മാഡം നമസ്കാരം.
ആ.
ദാ എൻ്റെ ഫയല് ശരിയായെന്ന് നോക്കിയേ.
ആ, നിങ്ങളുടേതായിട്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നോ?
ആ, കൊണ്ടുവന്നു.
ആ, പിന്നെ നമ്മൾ എന്ത് പൊല്യൂഷന്റെ?
പൊല്യൂഷൻ്റെ എല്ലാം ഉണ്ട്. ഇതാ സ്റ്റെബിലിറ്റി, പൊല്യൂഷൻ്റെത്.
പിന്നെ ഞാൻ വേറെന്തോ ഫയലോ എന്തൊക്കെ സർട്ടിഫിക്കറ്റും കൂടെ പറഞ്ഞായിരുന്നല്ലോ.
വേറെ ഏതാ പറഞ്ഞത്?
ആ വസ്തുവിന്റെ നിങ്ങൾ കരം ഒടുക്കിയായിരുന്നല്ലോ.
ആ, കരം ഒടുക്കി.
ഈ വർഷത്തെ കരം ഒടുക്കിയോ?
ഈ വർഷത്തെ കരം ഒടുക്കി. ഞാൻ ഇന്നലെ കൊണ്ട് കരം ഒടുക്കിയത്.
അപ്പൊ നിങ്ങൾ വസ്തുവിനകത്ത് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അത് കറക്റ്റ് ചെയ്തോ?
അതെല്ലാം കറക്റ്റ് ചെയ്ത് ഞാൻ വില്ലേജ് ഓഫീസിൽ പോയി എല്ലാം ചെയ്ത് അതാ കൊണ്ടുവന്നേക്കാം.
ഓ, അപ്പൊ ഇനി ഒരു അടുത്ത മാസം വന്നാൽ മതി കേട്ടോ.
മാഡം, ഇത് എനിക്ക് അത്യാവശ്യമുള്ള സാധനമാണ്, എനിക്ക് വേണം.
അത് നമ്മൾ ഇത് ഗവൺമെന്റ് പ്രൊസീജിയേഴ്സ് അല്ലേ, അപ്പൊ അതിൻ്റെതായ രീതിയിലേ പോകത്തുള്ളൂ. ഇപ്പൊ ഞാനൊന്നും ചെയ്തെന്നും പറഞ്ഞ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു മാസം എടുക്കും എന്തായാലും.
മാഡം, ഞാനിത് എല്ലാം ഓൺലൈൻ ചെയ്ത് എല്ലാം റെഡിയായി കൊണ്ടുവന്നല്ലേ, മാഡം ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി.
അതെ, ഇനി ഒരു മാസത്തെ താമസം ഉണ്ടാവും. നിങ്ങൾ പോയിട്ട് അടുത്ത മാസം ഈ സമയമാകുമ്പോ വരൂ. ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതിയേ.
ഉം.
മാം, ആ സാർ എത്ര നാളുകൊണ്ട് ഇതിനു വേണ്ടി നടക്കുന്നു? അതങ്ങ് പാസ്സാക്കി വിട്ടൂടെ?
അയാൾ കയറി ഇറങ്ങുന്നതിന് തനിക്കെന്താടോ? അയാളെ കുറച്ച് കയറി ഇറങ്ങട്ടെ. 10 അല്ല 11-ാമത്തെ പ്രാവശ്യം വരുമ്പോ അയാള് എനിക്ക് തരാനുള്ള അയാൾ തരും. അപ്പോഴേ ബില്ല് പാസ്സാവും കേട്ടോ. താൻ തന്റെ പണി നോക്ക്. ഡോ,
എന്താ മാഡം?
ഈ സൈറ്റ് കാണാൻ പോണം. താൻ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടോ?
ആ, കാണാൻ പോ. ആ, എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
കാശൊക്കെ ഉള്ള കൂട്ടത്തിലാണോ?
കാശുള്ള കൂട്ടത്തിലാണ്.
ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പോയി സൈറ്റ് കാണാം. ഓക്കെ. ആ, ചെല്ലുന്നൊന്നും കൂടെ വിളിച്ച് പറഞ്ഞേരേ.
ഓ.
എല്ലാം റെഡി ആയിരിക്കണം.
എത്ര നാളായി ഞാൻ ഈ ബിൽഡിങ് പണിഞ്ഞിട്ട്. ആ മേഡം ഒന്ന് ഒപ്പിട്ട് തന്നിരുന്നെങ്കിൽ എനിക്കിത് കൊടുത്ത് വാടകയ്ക്ക് കൊടുക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ഞാൻ സർക്കാരിന് അടയ്ക്കാനുള്ള പൈസകളെല്ലാം അടച്ച്. ഞാൻ ഓഫീസിൽ കയറി ഇറങ്ങിയിട്ട് എത്ര ദിവസം, ഇപ്പം തന്നെ 6-7 പ്രാവശ്യമായി. ഒരു ഫയലും ഒപ്പിട്ട് തരുന്നതുമില്ല. ഞാനെല്ലാം ഓൺലൈൻ ചെയ്തുകൊണ്ട് കൊടുത്ത ആ മേഡം ഒരു ഒപ്പിൻ്റെ ഒരു ആവശ്യമേ ഉള്ളൂ.
അത് ചെയ്തു തരുന്നില്ല. സാർ, ഞാൻ ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് വർഷങ്ങളായി. ആ മേഡം എനിക്ക് ഒപ്പിട്ട് തരുന്നില്ല. ഞാൻ ആ ഓഫീസിൽ സാറ് തന്നെ കാണുന്നല്ലോ, ഞാൻ കയറി ഇറങ്ങി എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയത്. ഞാൻ അടയ്ക്കാനുള്ളത് ഈ പറഞ്ഞ പൊല്യൂഷന്റെതും മറ്റേ എല്ലാ പേപ്പറും റെഡിയായി കൊണ്ട് കൊടുത്ത്. പക്ഷേ അവർ ഞാനവിടെ ചെല്ലുമ്പോൾ എന്നെ ഒന്ന് എന്താണെന്ന് പോലും എൻ്റെ വിഷമം കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. പക്ഷെ ആ മേഡം എൻ്റെ പൈസ, എൻ്റെ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയ പൈസയാണ് ഈ കിടക്കുന്നത്. ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടതാണ്. പക്ഷേ എനിക്കിപ്പോൾ സാർ ഒന്നിനും, അതായത് ഞാൻ ഇതിൽ കൊണ്ട് കാശിറക്കി ഞാൻ ഒന്നിനും വയ്യാത്തൊരു സിറ്റുവേഷനിൽ നടക്കുക. പക്ഷേ ഞാൻ മേഡത്തിനെ ഒന്നുകൂടി കാണാൻ വരും. സാറ് പറ, എനിക്ക് ആ പേപ്പറിൽ ഒപ്പിട്ട് തരണം. സാറൊന്ന് പറയണം. സാർ എനിക്ക് വേണ്ടി ഒന്ന് റിക്വസ്റ്റ് ചെയ്യണം. സാർ ആ മേഡത്തിനോട് പറഞ്ഞേക്കണം, ഞങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് ചോര നീരാക്കി കൊണ്ടാക്കുന്ന ഈ കാണുന്ന സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതമാണ് അവർക്ക് ശമ്പളം കിട്ടുന്നതെന്ന് സാർ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞങ്ങളില്ലെങ്കിൽ അവരില്ല. അതും കൂടി പറഞ്ഞുതരാം.
സാർ, അത് മറ്റുള്ള ഉദ്യോഗസ്ഥരെ കണക്കല്ല, അവർക്ക് പ്രത്യേക സ്വഭാവമാണ്. അവർക്ക് ശമ്പളം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ശമ്പളം പോരാ, അവർക്ക് കിമ്പളവും കൂടെ വേണം. അതാണ് സാറിനെ പേപ്പർ വെച്ച് അവർ താമസിപ്പിക്കുന്നത്.
ഓ, അപ്പം അതാണല്ലേ. ഞാൻ എന്തായാലും കിമ്പളം കൊടുത്തുകൊണ്ട് ആ മേഡത്തിൻ്റെ അടുത്ത് ഞാൻ ഒപ്പിട്ട് വാങ്ങത്തില്ല. എനിക്കത് വേണ്ട. പക്ഷേ അവരൊന്ന് മനസ്സിലാക്കണം, മനുഷ്യൻ്റെ വിഷമം, മനുഷ്യൻ്റെ കഷ്ടപ്പാട് അതവർ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരാണ് നല്ല ഉദ്യോഗസ്ഥരുടെ പേര് കളയുന്നത്. പക്ഷേ ഞാൻ വിടത്തില്ല സാർ. ഞാനൊരു സ്ഥാപനം തുടങ്ങി. അതിന് സർക്കാരിൻ്റെ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് ഞാൻ ആ സ്ഥാപനം തുടങ്ങി. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. സർക്കാരിന് കൊടുക്കേണ്ട ടാക്സും കൊടുത്തു. ഞാനതിന് സബ്സിഡിക്ക് എഴുതി കൊടുത്തു. പക്ഷേ 2 വർഷമായിട്ടും എനിക്ക് സബ്സിഡി തന്നില്ല. ഞാനവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നോട് പറയുന്നത് എന്താണെന്നറിയോ? സെക്രട്ടേറിയറ്റിൽ എനിക്ക് അവിടെ ആളുണ്ടെങ്കിൽ സബ്സിഡി പെട്ടെന്ന് പാസ്സാക്കി തരാം, ഇല്ലെങ്കിൽ കാലതാമസം എടുക്കും എന്നാണ് എന്നോട് പറയുന്നത്. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കേരളത്തിൽ ഒരാൾ പോലും മുറുക്കാൻകട പോലും തുടങ്ങാൻ പേടിക്കുന്ന കാര്യം ഇതാണ്.
ഡോ.
എന്താ മേഡം?
ഡോ, താൻ പറഞ്ഞിരുന്നില്ലായിരുന്നോ? അവരെത്ര രൂപയെന്നറിയ തന്നത്? 15,000 ചോദിച്ചപ്പോ 5000 രൂപ.
അവർ സാമ്പത്തികമായിട്ട് ഇത്തിരി താഴെയാണ്, അവർക്ക് അതിന് തരാൻ പറ്റില്ല.
എടോ, തന്നോട് ഞാൻ പറഞ്ഞല്ലേ, അതൊക്കെ ശരിയാക്കണമെങ്കിൽ അത്രയും രൂപ തന്നെ വേണം.
അവരെ കൊണ്ട് അത്ര തരാൻ പറ്റില്ല.
ഇനി ഇങ്ങനെയുള്ള അതിനകത്തൊന്നും എന്നെ ഇടപെടുത്തരുത് കേട്ടല്ലേ. 5000 രൂപ ഇനി ഞാൻ നേരിട്ടായിക്കൊള്ളാം ഡീലിങ്സ് ഒക്കെ. താൻ ഇതിനകത്ത് ഇടപെടണ്ട. ഞാൻ പറഞ്ഞ് വാങ്ങണ്ട, ഞാൻ വാങ്ങിക്കോളാം.
മാഡം, നമുക്ക് ശമ്പളം കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? നമുക്ക് ആരെയും ഖജനാവിൽ നിന്ന് കിട്ടുന്നതല്ല, ഈ ജനങ്ങളെ ടാക്സ് കൊടുക്കുന്ന പൈസയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ശമ്പളം മേടിക്കാതെ, ശമ്പളം സർക്കാർ കറക്റ്റായിട്ട് തരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കിമ്പളവും കൂടെ മേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ നമുക്കില്ല. നമ്മളെ പിള്ളേരെ പഠിപ്പിക്കേണ്ട ഇങ്ങനെയല്ല. അത് നമ്മളൊരു കാര്യം ഓർക്കണം.
ഡോ, ഇപ്പോഴത്തെ ജീവിത ചെലവ് അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്കതൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
അത് തെറ്റ് തന്നെയാണ് മാഡം. ഈ ചെയ്തു കൊടുക്കുന്ന സർവീസിന്റെ ചാർജാണ് നമുക്ക് ശമ്പളമായിട്ട് കിട്ടുന്നത്. ഇതുപോലും കിട്ടാത്ത എത്ര സ്ഥാപനങ്ങളുണ്ട്. ഇതുകൊണ്ട് മാഡത്തിന്റെ സ്വഭാവമോ വേറെ ഒന്നിനും മാറ്റം വരാൻ പോകുന്നില്ല. എന്നാലും മാഡം ഒന്ന് ചിന്തിക്കണം ഇതിനെപ്പറ്റി. നമ്മൾ ചെയ്യുന്ന തെറ്റാണ് മാഡം. ഈ കൈക്കൂലി എന്ന വിപത്ത് നമ്മൾ നിർത്തണം.
മാഡം, എൻ്റെ ഫയൽ ശരിയായോ?
ആ, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ മാഡം, മാഡം പറഞ്ഞ ഫയലുകളെല്ലാം ഇതിനകത്തുണ്ട്.
ആ, ഇപ്പൊ എല്ലാ പേപ്പറും ശരിയായിട്ടുണ്ടല്ലോ. ആ, നിങ്ങളൊന്ന് പുറത്തോട്ട് നിൽക്കേ, ഞാൻ ഇപ്പൊ തന്നെ പേപ്പേഴ്സ് ശരിയാക്കി തരാം.
മാഡം, ഞാൻ
I am from vigilance. ആ നോട്ട് അവിടെ വെക്ക്. ഇതിൽ കൈയിട്. ഇന്ന് കൈയെടുത്തു. You are under arrest. മാഡത്തിൻ്റെ പുറത്ത് അഞ്ചാറ് കംപ്ലൈൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളിപ്പം ഡയറക്റ്റ് ആക്ഷനാണ്. So you are under arrest.
സ്വപ്നമായിരുന്നു. ഹാഫിസ്,
എന്താ മാഡം?
ആ പുറത്ത് നിൽക്കുന്ന ആളോട് ഞാൻ കയറി വരാൻ പറ.
ശരി മാഡം. സാറിനെ മാഡം വിളിക്കുന്നു.
ആ, എന്താ മാഡം?
താങ്കളുടെ പെർമിറ്റ് റെഡി ആയിട്ടുണ്ട്.
Thank you madam. ഇന്നും കൂടി ഇത് ശരിയായില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഈ പ്രോജക്റ്റിനെ നിർത്തി വേണ്ടാന്ന് വെച്ചിട്ട് പോകുമായിരുന്നു മാഡം. ഒരുപാട് നന്ദിയുണ്ട്.
ഏയ്, നന്ദിയൊന്നും പറയണ്ട, ഇതൊക്കെ ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ. കൊണ്ടുപോയിക്കോ.
Thank you.
Okay.
പോട്ടെ മാഡം.
ആ.
ഹാഫിസ്.
എന്താ മാഡം?
ദാ 6 മാസത്തിനകത്തുള്ള എല്ലാ പേപ്പേഴ്സും ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ആളുകൾ വരുമ്പോഴത്തേക്ക് കൊടുക്കുക കേട്ടോ.
ശരി മാഡം.
എനിക്ക് ഒന്ന് രണ്ട് സൈറ്റുകൾ വിസിറ്റ് ചെയ്യാനുണ്ട്.
ശരി.
ഓക്കെ.